ഒരു വയലൻ്റായിട്ടൊരു സിനിമ കാണുമ്പോൾ ഒരാൾ വയലൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ മാത്രം പ്രശ്നമാണ് അല്ലേ എമ്പുരാൻ വരട്ടെ എമ്പുരം വരട്ടെ സിനിമകൾ നല്ല സിനിമകളാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിലോടും ജനങ്ങൾ കാണാൻ വരും സിനിമകളെല്ലാം നന്നാവട്ടെ നമുക്ക് നമ്മുടെ സിനിമ മാത്രം നല്ല എല്ലാ നല്ല സിനിമകളും തിയേറ്ററിലോടട്ടെ ആളുകൾ വരട്ടെ പ്രൊഡ്യൂസേഴ്സിന് പൈസ കിട്ടട്ടെ മലയാള സിനിമ അങ്ങനെ നല്ല നല്ല സിനിമകളിലൂടെ ഇനിയും അറിയപ്പെടട്ടെ അതൊക്കെ തന്നെയാണ് ആഗ്രഹം ഒന്നും അറിഞ്ഞുകൂട ഒന്നും അറിഞ്ഞുകൂടാ അത് ജിത്തുവായിക്ക് മാത്രമേ അറിയാവുള്ളൂ ഞാനും വെയിറ്റിംഗ് ആണ് ഒന്നും ഇങ്ങനെ ഉണ്ടെന്ന് മാത്രം അറിയാവൂ അലർട്ട് അനൗൺസ് ചെയ്തുകൊണ്ട് അതല്ലാതെ ഒരറിവില്ല എനിക്ക് സത്യം പറഞ്ഞു അന്നും അറിഞ്ഞുകൂടാ അങ്ങനെ ഉണ്ടാവപ്പെട്ടത് അത് അതിന അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യമാണ് ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നു ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലും ജിത്തുബായുടെ കയ്യിലാണ് നമുക്ക് അറിഞ്ഞുകൂടാ എന്തായാലും െക് സ്റ്റോറി വരട്ടെ എന്നിട്ട് നമുക്ക് ഇരുപത്തേഴാം തീയതി വെയിറ്റ് ചെയ്യാം എന്തൊക്കെ നടക്കുന്നു അറിഞ്ഞുകൊണ്ടല്ലോ രാജു അല്ലെ ആള് നമ്മളിപ്പോ ഈ കണ്ടിരിക്കുന്ന നമ്മുടെ ക്യാരക്ടർ പോസ്റ്റേഴ്സിനൊക്കെ അപ്പുറം പ്രേക്ഷകർക്ക് വേണ്ടി പലതും രാജു കരുതി വെച്ചിട്ടുണ്ട് അപ്പൊ നമുക്ക് നോക്കാം എന്ന സിനിമ എന്ന സിനിമയ്ക്ക് ശേഷവും മുമ്പുമായിട്ട് മലയാള സിനിമയെ വേർതിരിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ടോ അല്ല അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്തായാലും നല്ലൊരു സിനിമയാണത് രാജ്യത്തെ പോലൊരാൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ സിനിമയാണ് നമ്മുടെ എല്ലാവരെയും അറിവ് വച്ചൊരു ഗംഭീര സിനിമയാണ് പിന്നെ അതൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് എന്തായാലും നമുക്ക് ഇരുപത്തേഴാം തീയതി വരെ വെയിറ്റ് ചെയ്യാം അല്ല അത് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അറിവ് ഇതെല്ലാം നമ്മുടെ അറിവാണ് കേട്ടോ നമുക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്താണ് കഥ എന്ന് അറിഞ്ഞുകൂടാ ഇതെല്ലാം നമ്മുടെ അറിവുകൾ മാത്രമാണ് പലരും പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ് അപ്പോൾ അതങ്ങനെ എന്തായാലും അങ്ങനെ ഉണ്ടാകാൻ സാധിക്കും മലയാള എല്ലാവരും തന്നെയാണ് എല്ലാവരും പഴുചരുന്നത് ക്രൈമുകളെല്ലാം മലയാള സിനിമയുടെ പ്രശ്നങ്ങളാണ് എന്നാണ് പറയുന്നത് ഇപ്പോൾ തൃശ്ശിയാണെങ്കിലും അതുപോലെ മാർക്കോ ആണെങ്കിലും ഇവിടെ വരുന്ന ക്രൈമുകളെല്ലാം മലയാള സിനിമയെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതെന്ന് തന്നെ ഇപ്പോൾ മറ്റുള്ള ഭാഷകളിൽ ഇതുപോലെ സിനിമകൾ വരുന്നുണ്ട് അപ്പോൾ ചേരുന്നതിനെക്കുറിച്ചാണ് എന്താ പറയുക ആ സിനിമ കണ്ടിട്ട് ഒരിക്കലും സിനിമ മാത്രമാണ് അതിന് കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ആ സിനിമ കണ്ടിട്ട് അതിന് ഇൻസ്പെയർ ആവുന്നവരുണ്ടാവും അത് പല കാര്യങ്ങൾക്കും അങ്ങനെയാണ് നല്ല സിനിമകളും വരുന്നുണ്ട് അതൊന്നും ഇൻസ്പയർ ആകുന്നില്ല അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം അവരവരുടെ എന്താണ് ജീൻ പോലൊക്കെ ഇരിക്കും ഓരോന്ന് നമ്മൾ നല്ല സിനിമകൾ കാണുമ്പോൾ നല്ല സിനിമകൾ കണ്ടിട്ട് നമ്മളൊന്നും ഒരു നന്മകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വയലൻ്റായിട്ടൊരു സിനിമ കാണുമ്പോൾ ഒരാൾ വയലൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ മാത്രം പ്രശ്നമാണ് അതിന് സിനിമയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സിനിമ തീർച്ചയായിട്ടും സിനിമയും എന്താണ് പ്രേക്ഷകരെ നമ്മളെയൊക്കെ ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്ന അതുപോലെ തന്നെ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യമാണ് പക്ഷേ ഇത് സിനിമയാണെന്നുള്ളതും അതൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണെന്നും ഒരാൾ അഭിനയിക്കുന്നതാണെന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടല്ലോ അപ്പോൾ ഇതിങ്ങനെ ഇപ്പൊ നടക്കുന്നത് നമ്മൾ ഒ ടി ടി തുറന്നാൽ എന്തോരം സിനിമകൾ കിട്ടും അതുകൊണ്ട് മലയാള സിനിമ തന്നെ വേണമെന്നില്ലല്ലോ സിനിമ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ് പക്ഷേ അതിൻ്റെ അളവ് ഈ പറയുന്ന പോലെ അത് മാത്രമാണ് കാരണം എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല അതല്ല ഇപ്പൊ ഏകദേശം ഒന്നും പ്രശ്നമൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളി പറഞ്ഞ പ്രശ്നമാക്കേണ്ട അതെല്ലാം ഒരു കോംപ്ലിമെന്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല ഇവിടെ എല്ലാവരും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് സിനിമകൾ ചെയ്യുന്നത് എല്ലാ സ്നേഹത്തിൻ്റെ പുറത്തും ബന്ധങ്ങളുടെ പുറത്തും തന്നെയാണ് സിനിമകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല ഇനി നല്ല നല്ല സിനിമകൾ ഇവരെല്ലാവരും നമ്മളെല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ് ഈ സുഹൃത്തുക്കൾ തന്നെ സിനിമയ്ക്ക് വേണ്ടി നിൽക്കി സംസാരിക്കുന്നവർ സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഇവരെല്ലാവരും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും തിയേറ്റർ ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിലും ചേമ്പറിൽ ഇരിക്കുന്നവരാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആണെങ്കിലും എല്ലാം സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണ് അപ്പോൾ ഇവരാരും സിനിമ മോശമാകാൻ വേണ്ടി ഒന്നും പറയില്ല ഒന്നും ചെയ്യില്ല ഒരു പ്രശ്നം വീണ്ടും ഇവിടെ ഒരു ഒരു ഇൻഡസ്ട്രി ആകുമ്പോൾ അതിനകത്ത് ഒരുപാട് അസോസിയേഷൻസ് ഉണ്ടാവും അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും അത് ഇന്ന് ഈ തവണ മാത്രം നടക്കുന്നില്ല ഇത് ഇൻഡസ്ട്രി ആയതുകൊണ്ട് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ് തർക്കങ്ങൾ ഉണ്ടാവുമല്ലോ ആ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും പരിഹരിക്കപ്പെട്ട് കഴിയുമ്പോൾ നല്ല നല്ല സിനിമകൾ ഇനി ഇവിടെ വന്നുകൊണ്ടിരിക്കും പരിഹരിക്കപ്പെടാനാണല്ലോ തർക്കങ്ങൾ പ്രശ്നങ്ങൾ തർക്കങ്ങളുണ്ടാവുന്നത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവാത്ത ഒരു ഇൻഡസ്ട്രി ഇല്ല അതുപോലെ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി ഇവിടെയും പ്രശ്നങ്ങളുണ്ടാവും അത് പരിഹരിക്കപ്പെടും കാര്യം എല്ലാ സുഹൃത്തുക്കളാണ് എല്ലാവരും ലൈഫെന്ന് പറഞ്ഞ സിനിമയാണ് അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു െത്തി സിനിമ മുന്നോട്ട് തന്നെ പോവും ഡയറക്ഷൻ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അതിന്റെ പരിപാടികളും എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതൊക്കെ ഉണ്ടാവും ഉടനെ ഉണ്ടാവും ഉടനെ ഉണ്ടാകുമ്പോഴൊക്കെ നിങ്ങൾ അറിയിക്കാം ദൃശ്യന്തര ഇവിടെ പറഞ്ഞു എനിക്കൊന്നും അറിഞ്ഞുകൂടെ ഞാൻ ആഗ്രഹിക്കുന്നു അതൊന്നും തോന്നുന്നില്ല എല്ലാവരും പറഞ്ഞു മൊത്തം സിനിമ കണ്ടിട്ട് ആണെന്നല്ല പറഞ്ഞത് അപ്പം മലയാള സിനിമയെ മാത്രം പോലെ തോന്നുന്നില്ല അപ്പം അങ്ങനെ നമുക്ക് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളല്ല അവർ പറയട്ടെ അപ്പം നമുക്ക് സിനിമകൾ മാറി ചിന്തിക്കേണ്ട സമയാണെന്നുണ്ടെങ്കിൽ അത് മാറി ചിന്തിക്കണം അതിലേക്ക് കൂടുതലാണെന്ന് അത്തരം സിനിമകൾ ചെയ്യുന്നവർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വയലൻസ് കുറച്ചൊക്കെ കഥ പറയാൻ പറ്റുമോ എന്ന ഒരാൾ ചിന്തിച്ചാൽ നല്ലതല്ലേ അതിന് കാരണമാകുന്നു ആരെങ്കിലും ഒരു വിഭാഗം അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനെങ്കിലും കുറച്ച് മാറി ഒന്ന് കുറച്ച് പേര് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ പക്ഷെ സിനിമയാണ് അതിന് കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല പറ്റില്ലെന്നുള്ള എൻ്റെ പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പിനിയൻ ഉറപ്പല്ല നമ്മുടെ അറിവാണ് എമ്പിലെ സിനിമയായിരിക്കും അടിപൊളിയായിരിക്കും എന്തായാലും ഇരുപത്തേഴാം തീയതി ഒക്കെ ഞാൻ വെയിറ്റ് ചെയ്യണം കണ്ടോ കണ്ടോ എല്ലാവരും വരട്ടെ എമ്പിനാൻ വരട്ടെ നമുക്ക് നോക്കാം ഓക്കെ താങ്ക് യു സോമച്ച് കേട്ടോ മാക്സിമം എല്ലാവരും ഒന്നും സപ്പോർട്ട് ചെയ്യണം സിനിമയ്ക്ക് ഓക്കെ താങ്ക് യു